ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗ് ഭയങ്കര സ്പെഷ്യലാണ്. പിന്നെ നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖം തന്നെ. പിന്നെ ഒരു സ്പെഷ്യൽ വിശേഷങ്ങളായിട്ട് ഷെയർ ആക്കാനുണ്ട്. നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ടിട്ടുണ്ടാവും. ഉപ്പ കുറേ വർഷത്തിന് ശേഷം ഗൾഫിലേക്ക് തിരിച്ചു വന്നതാണ് കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉപ്പ കൊണ്ട് വരുമ്പോൾ കൊണ്ടുവന്ന പെട്ടിയില്ലേ, അത് തുറക്കുന്നതാണ്. ഉപ്പ മാത്രമല്ല, പിച്ചും വന്നിട്ടുണ്ടേനു. പിച്ചു ഇത് സെക്കൻഡ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഉപ്പയില്ലേ, ഞാൻ സ്പെഷ്യലാന്ന് പറയാൻ കാരണം ഗൾഫ് ലൈക്ക് പ്രവാസ ജീവിതം മതിയാക്കിയിട്ട് കുറേ വർഷങ്ങളായി, എനിക്ക് തോന്നുന്നു പത്തിരുപത്തിനാല് വർഷമായി. അതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ വന്നിട്ടില്ലേനു. പിന്നെ ഇവിടെ ഉമ്മ ഉള്ളതുകൊണ്ട് ഉമ്മ തിരിച്ചു പോകുമ്പോൾ ഒക്കെ പോകാമെന്നെല്ലാം വിചാരിച്ചിട്ട് കുറച്ച് ദിവസത്തേക്ക് മാത്രം അങ്ങനെ വന്നിട്ടുള്ളേനെ. വരുമ്പോൾ എൻ്റെ പ്രൊമോഷന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളാണ് ആദ്യം ഉണ്ടായിന്. പിന്നെ നമ്മൾ മെയിൻ ഐറ്റം കല്ലുമ്മക്കായി. ഇത് പറയുമ്പോൾ എനിക്ക് തന്നെ എപ്പോഴും ചിരി വരും ഇപ്പോൾ വ്ളോഗിൽ പറയുമ്പോൾ. ഇത് കുറേ ഉണ്ട് കേട്ടോ. ഇതില്ലേ ഫ്രഷ് ആയിട്ടുള്ളതാണ്, ഉണ്ടാ കുക്ക് ചെയ്യാത്ത കല്ലുമ്മക്കായാണ്. പിന്നെന്താ, പിന്നെ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. കുക്ക് ചെയ്യാത്ത കല്ലുമ്മക്കായി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് മറ്റേ കൂൾ ബാഗില്ലേ അതിലേക്ക് അതിലിട്ട് കൊണ്ടുവന്നാൽ നല്ലതായിട്ട് കിട്ടും. പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്തുന്നതാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ഇല്ലാണ്ട് തന്നെ നല്ലപോലെ ഇങ്ങോട്ട് എത്തും കേട്ടോ.
തെരണ്ടിയും ഉണക്കി ചെമ്മീനും ചെമ്മീന്
ഇതെന്നാ
അപ്പയാത്തി കട്ട കടല കട്ട
ഇതാര തിന്നാ?
ഇന്ന് എടുക്കൂല.
ഇത് വേണ്ടേനു.
അത് മറ്റേ റൂറുമ്പെല്ലാം എടുക്കാം, അതെല്ലാം എടുക്കാം.
ആ, ഈ അരി ഉണ്ട് അല്ലേ?
അറിയണ്ടോ?
തുറന്നു.
ഒന്ന് രണ്ട് ബോക്സിൽ അരിയുണ്ടുണ്ട്. പിന്നെ തേങ്ങ ഫ്രീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അപ്പാടെ തന്നെ ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ ചെയ്യേണ്ട കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, നമുക്ക് കൊറിയർ വന്നേ. പിന്നെന്താ, പിന്നെ നേന്ത്രപ്പഴമുണ്ട്. എന്താ പറയുക, ഇങ്ങനെ കുറച്ച് പച്ച പോലെ വാങ്ങിയിട്ട് നേന്ത്രപ്പഴം വാങ്ങുമ്പോൾ അധികം പഴുക്കാത്ത വാങ്ങിയിട്ട് പഴുപ്പിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരൽ, പുകയിട്ടിട്ട് കൊണ്ടുവരില്ലേ അങ്ങനെ.
ബനാനാസ്.
പഴയെല്ലാം പച്ചപ്പഴം വാങ്ങിയിട്ട് പിടിച്ചിട്ട് ഈ കളറിലെത്തി വെറും ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് പുകയിട്ട് രണ്ട് ദിവസം എടുക്കുമ്പോൾ രണ്ട് ദിവസമല്ലേ.
ഒറ്റ ദിവസം കൊണ്ട് വെക്കുന്നേ. ആ,
കായ് ചിപ്സിൻ്റെ എല്ലാം ഇതിൽ നിന്ന് പോയാൽ നോക്കിയിട്ട് കപ്പ വെക്കണ്ടല്ലോ.
പിന്നെ കറിവേപ്പില.
കറിവേപ്പില കറിവേപ്പില ഇന്നലെ ഫ്രിഡ്ജിൽ വെക്കണ്ടായിരുന്നു എടുത്തിട്ടല്ലേ.
ആ, ഇന്നലെ എടുത്ത് വെക്കേനല്ലേ.
പിന്നെ കണ്ട മറ്റേ കുഞ്ഞിപ്പഴയില്ലേ, അതെല്ലാം ഉണ്ടേനു. ഇന്നൂനും അലൂനും ആ ചെറിയ പഴം നല്ല ഇഷ്ടമാണ്. പിന്നെ ഇല്ലേ വേറൊരു പെട്ടിയും കൂടി ഉണ്ടേനു. അതിൽ അരിപ്പൊടിയും അങ്ങനെ വെയിറ്റുള്ള സാധനങ്ങളെല്ലാം വെച്ചേന്. നോമ്പലല്ലേ, റംസാനിലെല്ലാം ഞാൻ അധികം ഒറോട്ടി ഉണ്ടാക്കലുണ്ട്. അന്നേരം അരിപ്പൊടി കുറച്ചധികം വേണ്ട വരുമല്ലേ. അങ്ങനെ പത്ത് കിലോ അരിപ്പൊടി ഞങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടേനു.
അപ്പോൾ
ഇതെല്ലാം കൊണ്ടുവന്ന സാധനങ്ങൾ. പിന്നെ ഇല്ലേ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ചിരണ്ടി ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടേനു, അത് കുറേ ഉണ്ടേനു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഒമാനിൽ പന്ത്രണ്ട് വർഷത്തോളം ഞാനിവിടെ ഒമാനിൽ ഇതുവരെ തേങ്ങയൊന്നും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. പക്ഷെങ്കിൽ ഇത് ഇത്താത്ത ചിരണ്ടി കൊടുത്തയച്ചതേനു. പിന്നെ എനിക്കങ്ങനെ ഓവർ തേങ്ങേൻ്റെ യൂസ് എനിക്ക് ഉണ്ടാകലില്ല. പിന്നെ ഇവിടെ വാങ്ങാൻ കിട്ടുന്നുണ്ടല്ലോ, വലിയ റേറ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കൊണ്ടുവരത്തില്ലേനു. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ്, അതാ ഞാനങ്ങനെ കാണിച്ചത്. പക്ഷെ ചിലർ എല്ലാ പ്രാവശ്യം വരുമ്പോൾ എല്ലാം കൊണ്ടുവരുമെന്ന് പറയുന്ന കേൾക്കലുണ്ട്. ഞാൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലേനു. പിന്നെ ഉപ്പയും പിച്ചോ വന്നില്ലെന്ന് പറഞ്ഞിട്ടില്ലേ, നിങ്ങളെന്തായാലും ചോദിക്കും ഇത്താത്ത നാട്ടിലുണ്ട്, ഓള് വന്നിട്ടില്ല, ഓൾ ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കാന്നിട്ടാ ചെയ്യുക. പിന്നെ വേറെ എന്നാ, ഇന്ന് രാവിലെ നമ്മൾ ഞണ്ട് മുളകിട്ടതേനു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ അത് ഞാൻ ചെറിയ ക്ലിപ്പ് എടുത്തതാ, റെസിപ്പിയൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇല്ലേ ഇവർ കല്ലുമ്മക്കായ് ഫ്രഷ് ആയിട്ടേനു കൊണ്ടുവന്നാണ്. അന്നേരം അത് ഞാൻ ഉണ്ടാക്കുന്ന കാണിക്കാം. പക്ഷേ ഇപ്രാവശ്യം വെറൈറ്റി റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എപ്പോഴും ഞാൻ ഈ കല്ലുമ്മക്കായ് ഇതാ ഇപ്പം ഉണ്ടാക്കുന്നത്, നിറച്ചതല്ലേ കാണിക്കൽ. പക്ഷെ നമ്മൾ നറുക്കം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം കല്ലുമ്മക്കായ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മൾ. പിന്നെ നമ്മൾ ഇവിടെയുള്ള കുടുംബക്കാർക്കെല്ലാം കൊടുത്ത്. പിന്നെ എന്നിട്ടില്ലേ ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സിലാദ്യമേ വെച്ചതേനു ഒരു റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടേനു. പക്ഷേങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഇതാ ഇങ്ങനെ നറുക്കുകയും ചെയ്ത് ബാക്കി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വലിയ പീസ് അതിൻ്റെ ഉള്ളിൽ കുറേ ഫ്ലഷ് ഉള്ളത് ഉണ്ടാവില്ലേ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടില്ലേ എന്താ ചെയ്യേണ്ടതെന്നറിയാം, നിങ്ങളിത് എന്തായാലും ട്രൈ ആക്കി നോക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും കല്ലുമ്മക്കായ് വാങ്ങിയാൽ. അപ്പം ഇല്ല അതിൻ്റെ അതിൻ്റെ ഉള്ളിലെ ഫ്ലഷ് എടുത്തിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇത് ഇങ്ങനെ ഒരു ഷെല്ലിലാക്കിയിട്ട് വെക്കുക. ഫുള്ള് അതിൻ്റെ ഫുൾ ഫ്ലഷും ഒരു ഷെല്ലിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ മൊത്തം ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കുന്ന പണിയാണ്. പക്ഷേങ്കിൽ എനിക്ക് ഞാൻ എന്ത് പണിയെടുക്കും, ഈ കല്ലുമ്മക്കായിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് സമയം നിന്നിട്ട് എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടാണ്. ഞാൻ ഇപ്പം ഉണ്ടാക്കുന്ന ഈ ഐറ്റം ഇല്ലേ, ഞാൻ ആദ്യമായിട്ട് കഴിച്ച നമുക്കിവിടെ ഒമാനിൽ ഇങ്ങനെ വിൻ്റർ ഫെസ്റ്റെല്ലാം വരൂലേ, ആ സമയത്ത് ഇങ്ങനെ ഈ മസിൽസ് മസിൽസിൻ്റെ എന്തോ ഒരു പേരുണ്ടേനു അതിന്, ഞങ്ങൾക്കിതിൻ്റെ പേര് ഓർമ്മയില്ല. ചീസെല്ലാം ഇട്ടിട്ടുള്ള ഒരു സംഭവം, മോസറല്ല ചീസെല്ലാം ഇട്ടിട്ടുള്ള ഒരു സംഭവം. അതിടുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദുബായിൽ പോയ സമയത്ത് ഗ്ലോബൽ വില്ലേജിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഫിലിപ്പീൻസോ അല്ലെ തായ്ലാൻഡോ ഇത് ഇതിൽ ഏതോ ഒരു കൺട്രിയിൽ നിന്ന് ഞാൻ ഈ ഈ ഐറ്റം ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് പിന്നെ ഒരു സ്പൈസി ആയിട്ടുള്ള ചട്നിയെല്ലാം ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്.
പിന്നെ അതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബട്ടറും മോസറല്ല ചീസും പിന്നെ വെളുത്തുള്ളിയേനു. നമുക്കിങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവില്ലേ. പിന്നെ പച്ചമുളകുണ്ട്, പിന്നെ വേറെ എന്തോ ഒരു സ്പെഷ്യൽ ഗ്രീൻ ചട്നിയെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കി. കാരണം സീ ഫുഡ് പ്രത്യേകിച്ച് ഷെൽ ഫുഡിനൊന്നും കൂടുതൽ ഇൻഗ്രീഡിയൻസ് ആഡ് ആക്കാത്തതാണ് നല്ല, അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് തന്നെ കിട്ടുമല്ലോ. ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ പാസ്ലി ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ മല്ലിയില എടുത്താൽ മതി. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുക്കണേ. ഞാൻ ചോപ്പറിലൊന്നും ഇട്ടിട്ടില്ല, ഞാൻ കൈ കൊണ്ട് തന്നെ കട്ടാക്കിയത് ചെയ്തേ. എനിക്ക് ചില സമയത്ത് ഈ ചോപ്പ് ചെയ്യാനുള്ള സമയമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് വെളുത്തുള്ളിയെല്ലാം ചോപ്പ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇല്ലേ ഒരു പാനിൽ ഞാൻ ബട്ടർ ഒന്ന് മെൽട്ടാക്കി എടുത്തിന്. എനിക്ക് നമ്മൾ ആ മുന്നേ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ച സമയത്തും കല്ലുമ്മക്കായ എന്തോ വേവാത്ത പോലെ എനിക്ക് തോന്നീന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ച് വേവിക്കാമെന്ന്. പിന്നെ അവരവരുടേതായ ടേസ്റ്റിലല്ലേ ഉണ്ടാക്കുക. അതുകൊണ്ട് ഞാൻ ആദ്യം കുറച്ച് ബട്ടർ മാത്രം, ഒരു കുറച്ച് മാത്രം ബട്ടർ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ഇടുന്നുള്ളൂ. ഞാൻ വലിയ കാര്യം പോലെ ട്രേയിലെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തേനു. പക്ഷെങ്കിൽ എൻ്റെ ഈ ഓവൻ എനിക്ക് പണി തന്നു. എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ റൂമിലോട്ട് മാറിയിട്ട് ഇതിനെ തൊട്ട് നോക്കിയിട്ടില്ലേനു. ഇന്നിപ്പോൾ പ്ലഗ് ചെയ്തിട്ട് നോക്കുമ്പോൾ വർക്കാവുന്നില്ല. എനിക്കാകെ ടെൻഷനായി പോയിട്ടാ. കാര്യമില്ലേ, ഇതാദ്യമായിട്ടാണ് എൻ്റെ അടുത്തുനിന്ന് ഒരു സാധനം ഇങ്ങനെ കേടാവുന്നതെന്ന് തോന്നുന്നു. മിക്സിൻ്റെ എല്ലാം എന്തെങ്കിലും ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് വരുന്നല്ലാണ്ട് ഇലക്ട്രിക് ഐറ്റം എല്ലാം കേടാവുന്ന എനിക്ക് എനിക്ക് ഓർമ്മയില്ല എൻ്റെ അടുത്ത് ഇതുവരെ കേടായിട്ടുണ്ടോയെന്ന്. പക്ഷേങ്കിൽ ഭയങ്കര സങ്കടമായിപ്പോയി. പ്രത്യേകിച്ച് ഞാൻ ആ ട്രേയിൽ അങ്ങനെ തന്നെ സെറ്റ് ചെയ്തെടുത്താൽ നല്ല രസം ഉണ്ടാവേനു. പിന്നെ എന്തോ അതിന് പ്രശ്നം പറ്റി, പ്ലഗ് അത് കണക്റ്റ് ആവുന്നില്ല, ഓൺ ആവുന്നില്ല. എന്നിട്ട് പിന്നെ ഞാനത് മാറ്റി എയർ ഫ്രയറിൽ വെച്ചിട്ടാണ്. ഞാൻ ആദ്യം ഒ ടി ജിയിൽ വെക്കാനായിരുന്നു പ്ലാൻ ആക്കിയിട്ടുള്ളത്. എയർ ഫ്രയറിൽ ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ആണ് ഞാൻ ഇരുപത് മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിന്. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ച ആദ്യം ഒരു അഞ്ചാറ് മിനിറ്റ് ബട്ടറിൽ മാത്രം ഒന്ന് വേവട്ട്, എന്നിട്ട് മറ്റ് സാധനങ്ങളെല്ലാം ഇടാമെന്ന് വിചാരിച്ചു. ഇരുപത് മിനിറ്റൊന്നും വേണ്ട കേട്ടോ, ഒരു അഞ്ചെട്ട് മിനിറ്റ് മതിയേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേവുന്ന ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഇതെല്ലാം ഒരുമിച്ചിട്ടിട്ട് ഒക്കെ അതിലിട്ടാലും മതി. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് വേവണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എന്നിട്ടില്ലേ ഈ ഐറ്റംസ് എല്ലാം ഇതിലിട്ട് ബട്ടർ സോൾട്ടഡ് ആണ്. ഇനിയിപ്പോൾ ഉപ്പില്ലെങ്കിലും പ്രശ്നമില്ല, കാരണം കല്ലുമ്മക്കായിൽ തന്നെ നല്ല ഉപ്പുണ്ടാവും. സാൾട്ടഡ് ബട്ടർ എടുത്താൽ കറക്റ്റായിരിക്കും, പ്രത്യേകിച്ച് ഉപ്പൊന്നും ഇടണ്ട. അങ്ങനെ ഞാനൊരു എട്ട് മിനിറ്റ് വെച്ചിട്ട് അപ്പോൾ ഇതാ ഇതെല്ലാം ചുരുങ്ങി വന്നിനെ. ഇനി ഇതിലേക്ക് ഈ വെളുത്തുള്ളിയും പച്ചമുളകും ബട്ടറും കൂടി മല്ലിയിലയും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബേക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇതിൻ്റെ മേലേക്ക് മോസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. സ്ലൈസ്ഡ് ചീസ് ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് നമുക്കറിയൂലേ. മോസറല്ല നമ്മൾ പിസ്സയിലെല്ലാം യൂസ് ആക്കുന്ന ചീസ് തന്നെ ഇടണേ. ഞാൻ കുറച്ച് ചീസ് ഇട്ടിട്ടും അല്ലാണ്ട് ഉണ്ടാക്കി നോക്കിയേ, ചീസ് ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കണേ. കല്ലുമ്മക്കായി നിങ്ങൾ എത്ര വർഷം കഴിച്ചിട്ടുണ്ടാവില്ലേ, ഇത്ര ഇതുണ്ടാക്കി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും ഫ്ലേവറിലും ഇത്രയും ടേസ്റ്റിലും നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല എന്ന്. കാരണം ഇല്ലേ, ഭയങ്കര എളുപ്പം ഉണ്ടാക്കാൻ.
പിന്നെ എന്താ പറയുക, നല്ലോണം ഫ്ലഷുള്ള കല്ലുമ്മക്കായ എടുക്കണേ. ഞാൻ വിചാരിച്ചിന് ഞാനിതെന്നാ ഉണ്ടാക്കാൻ ഇങ്ങനെ ലേറ്റായി പോയെന്ന്. എന്നിട്ട് ഇനിയിപ്പോൾ കിട്ടിയാലും ഞാൻ അരി നിറച്ചിട്ടൊന്നും ഉണ്ടാക്കലുണ്ടാവില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കലുണ്ടാവും. ഇനിയിപ്പോൾ ഓവൻ ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ പാനിൽ നിരത്തി വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഈ ഗ്രില്ല് ചെയ്ത ഒരു എഫക്റ്റ് കിട്ടൂലെന്നേ ഉള്ളൂ. പാനിൽ നിരത്തി വെച്ച് നിങ്ങൾ ഉണ്ടാക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ചെറിയൊരു ലുക്ക് മാറ്റം ഉണ്ടാവും, അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെയും ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ സെറ്റായി കിട്ടും. ഞാൻ കുറച്ച് ചീസ് വെക്കാണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കീനെ, പക്ഷെ ചീസ് വെച്ച് അടിപൊളി, വെക്കണ്ടായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ പച്ചമുളകെല്ലാം നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. എന്നിട്ട് ചൂടോടെ കഴിച്ച് നോക്കിയാൽ അടിപൊളിയാണ്. ഞാനിത് ഒന്നിങ്ങനെ കഴിച്ചു നോക്കിയിട്ടില്ലേ, ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ വിചാരിച്ച് ഇൻസ്റ്റയിലും കൂടി വീഡിയോ ഷെയർ ചെയ്താലോ എന്ന്. പക്ഷെ എനിക്കൊരു പ്രശ്നം എന്താണെന്നറിയാം, ഞാൻ എപ്പോഴും യൂട്യൂബിലേക്ക് വേണ്ടി ഫോൺ ചെരിച്ച് വെച്ചിട്ട് ലാൻഡ്സ്കേപ്പിലല്ലേ വീഡിയോ എടുക്കുക. അന്നേരം ഞാൻ വിചാരിക്കും ഇൻസ്റ്റയിലും കൂടി എനിക്ക് ഫോൺ തിരിച്ച് വെച്ച് ഷൂട്ട് ചെയ്യാനെല്ലാം എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. പക്ഷേങ്കിൽ ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ മറ്റേ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇടലുണ്ട്. പിന്നെ ഇൻസ്റ്റയിൽ ഇപ്പോൾ കൂടുതൽ വീഡിയോസും ഇതേപോലെ ലാൻഡ്സ്കേപ്പിൽ എല്ലാവരും അപ്ലോഡ് ആക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ അതിപ്പോൾ ഒരു ട്രെൻഡാന്ന് തോന്നുന്നു. മറ്റേ ഫുൾ വീഡിയോ അല്ലാണ്ട് ലാൻഡ്സ്കേപ്പ് മോഡിൽ എല്ലാവരും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പോർട്രേറ്റ് അല്ലാണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ച് ഇൻഷാ അല്ലാ അപ്ലോഡ് ആക്കണമെന്ന്.
എന്നിട്ട്
ഒരു ഷെല്ലെടുക്ക്, എന്നിട്ട് ഷെല്ലുമെന്ന് കുത്തിയെടുത്തോ, സെൻറ്ററിൽ കുത്തിയാൽ മതി അതിനെക്കൊണ്ട്. ആ അങ്ങനെ തന്നെ കുത്തി. ആ
ടേസ്റ്റുണ്ട്.
അടിപൊളിയാ അല്ലെങ്കിൽ നോർമലാ? അടിപൊളിയാ നോർമലാ?
അടിപൊളി.
അടിപൊളിയാ. കാര്യത്തിൽ എങ്ങനെയുണ്ട് ഇന്നു? സൂപ്പറല്ലേ? തിന്നോ. ആ ആലു എനിക്ക് വായിൽ വെച്ച് തരണ അത്. ഓളെ വായിൽ വെച്ച് കൊടുക്ക് വെച്ചു. ചെറുത് ചെറുത് സ്മോൾ എടുത്ത് പിച്ചു. ഇത് ഓള് ചിലപ്പോൾ തിന്നു. ആ ഓക്കെ ഓക്കെ, വായിൽ വെച്ച് കൊടുക്കോളെ.
ഓക്കെ, ഇത് കിട്ടിയിട്ടില്ല.
ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇതൊന്നാ ചീസാ.
ആ ഒരു രണ്ടെണ്ണം ഉള്ളുവേ.
ഇത് മതി ഇതന്നെ.
എനിക്ക് അവിടുന്ന് ഇത്ര ഡോഗിനെ കിട്ടീനെ?
അല്ല അതിലുണ്ട്, എയർ ഫ്രയറിലുണ്ട്. കുത്തിക്കോ, അതിനെ കൊണ്ട് കുത്ത്.
ഡോഗിനെ കിട്ടീ ഇത്ര?
ഞാൻ റെഡിനെ മാത്രം ആക്കി, അന്നേരം കൊറേ ആയി.
ഉം.
ചൂട് തണിഞ്ഞു പോയി, ചീസെല്ലാം കട്ടായി.
ഉം, ഞാൻ റെഡിനാക്കി വെച്ച് കൊറേ വന്നു.
ഡോഗിന്റെ ഷോപ്പൊന്നല്ലല്ലോ.
എല്ലാ ഡോഗ് എടുത്തെന്ന് വെച്ച് ഞാൻ രണ്ടെണ്ണം ആക്കാൻ നോക്കി.
ടേസ്റ്റ് ഉണ്ടോ?
എന്നിട്ട് ആക്കിയത് ഈ ഫുള്ള് ഡോഗാണ്.
രണ്ട് ഡോഗ്.
കല്ലുമ്മക്കായല്ലേ സൂപ്പറാ, അടിപൊളിയാ.
അടിപൊളിയല്ലേ? ആ മറ്റേ നിന്നു ഞാനില്ലേ ചൂടാക്കാനുണ്ട് എയർ ഫ്രയറിൽ. ഇത് ഇവർക്ക് കുട്ടിയെ കൊടുത്തേനു.
അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിന്. പക്ഷേങ്കിൽ ആലു മാത്രം ഛർദ്ദിച്ചിട്ടാ. എന്താന്ന് പറഞ്ഞാൽ ആലുവിനെ കല്ലുമ്മക്കായി എന്ന് പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടൂടെ. പക്ഷെങ്കിൽ ആ ഇഷ്ടമില്ലാത്ത ഓക്ക് ഭയങ്കര ഫ്ലേവറുള്ള കല്ലുമ്മക്കായി കൊടുത്തിട്ട് ഓൾ ആ സാധനം മാത്രം ഛർദ്ദിച്ച്, ഫുള്ള് ഛർദ്ദിച്ചിട്ടില്ല. തുപ്പി ഇറക്കാൻ നോക്കിയതിനോള് എന്നിട്ട് തുപ്പിക്കളഞ്ഞ്. കല്ലുമ്മക്കായ ഇഷ്ടമില്ലാത്തവർ ഇത് ട്രൈ ചെയ്യരുത്, കാരണം അത്രയും ഫ്ലേവർ ഉണ്ട് കല്ലുമ്മക്കായിൻ്റെ. അത് ഞാൻ പ്രത്യേകം പറയുന്ന ഡോൾക്ക് മാത്രം ഇഷ്ടമായിട്ടില്ല, ബാക്കി എല്ലാവർക്കും അത്രയും ഇഷ്ടമായിന്. പിന്നെ ഇല്ലേ, ഞാൻ കുറച്ച് വോയിസ് നിങ്ങൾക്ക് കേൾപ്പിക്കാട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഉപ്പ കുറേ വർഷത്തിന് ശേഷം വന്നതാണെന്ന്. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടേനു. അങ്ങനെ നമ്മൾ വർത്തമാനം പറയുന്ന സമയത്ത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തതാണ്.
എന്ന് പറഞ്ഞാൽ വൺ വേ തന്നെ എക്സ്പ്രസ് ഹൈവേ ആയി, നാല് വരി പാതിയായി.
ഉം.
വണ്ടിയെല്ലാം അന്നത്തെ പിന്നെ ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊന്നും ഇപ്പം റോഡിലിറക്കാൻ തന്നെ പേടിയാകും പോലെ ഉള്ളത്.
ഏ വണ്ടിയെല്ലാം കുറവേനു, നല്ല കുറവായിരിക്കുംല്ലേ?
അങ്ങനത്തെ ഒരവസ്ഥ. വണ്ടി അന്ന് കുറവ് തന്നെയായിരുന്നു. ഇന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഒരു മാറ്റങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ആ
പിന്നെ സ്പീ സ്പീഡ് അന്ന് നൂറ്റി നാൽപ്പത് നൂറ്ററുപതിലും സ്പീഡുണ്ടന്ന്, നൂറ്ററുപതുണ്ടന്ന്, നൂറ്ററുപതിൽ നമ്മൾ അന്ന് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതെല്ലാം അന്ന് പായുന്നത്.
സ്പീഡെല്ലാം സെയിം ആയിരിക്കുംല്ലേ? നൂറ്റി നാപ്പത് അങ്ങനെയല്ലേ? അന്ന് അന്ന് പോകും.
പക്ഷേ അന്നേരം ഉള്ള റോഡും പിന്നെ ഇന്നിപ്പോൾ ഒരുപാട് ക്യാമറ, സ്പീഡ് കൊണ്ട് പോകാനും പറ്റില്ല.
ഉം. അന്നേരം ക്യാമറ ഒന്നുമില്ല, റഡാറൊന്നുമില്ല.
അന്ന് ക്യാമറ കുറവാണ്, ക്യാമറ ഇല്ല, ക്യാമറ ഇല്ല എന്ന് തന്നെ പറയാം.
ഏ അന്നേരം ഇഷ്ടമുള്ള സ്പീഡിൽ പോയിക്കൂടെ?
ഇഷ്ടമുള്ള സ്പീഡിൽ പോയാൽ നമുക്കിപ്പോൾ നൂറ്റി നാൽപ്പത് റോഡ് സ്പീഡ് എഴുതിയിട്ടുണ്ടെങ്കിൽ നൂറ്റി അമ്പതിലും നൂറ്ററുപതിലെല്ലാം പാഞ്ഞു കഴിഞ്ഞാലൊന്നും ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല.
ഏ
പോലീസെല്ലാം സിറ്റി ഏരിയയിലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഉള്ള കാട്ടിൽ വരെ ക്യാമറയല്ലേ ഉള്ളൂ. പെട്രോളിനാണ് വില കൂടുതൽ, വെള്ളത്തിന് വില മതി.
അന്നേരം അന്നേരം ഒരു റിയാലിന് എത്ര പൈസ
അന്നേരം ഒരു റിയാലിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ഇന്ന് അന്ന് ഇന്ത്യൻ മണി അന്ന് അന്ന് മൂല്യം കുറവ്.
ഇന്ത്യൻ മണി?
അന്ന് നാൽപ്പത് റിയാലെല്ലാം കൊടുത്തിട്ട് ഞാൻ ആയിരം റുപ്യക്ക് ഡ്രാഫ്റ്റ് എടുത്ത സമയമുണ്ടന്ന്.
നാപ്പത് റിയാലിന് ആയിരം ഉറുപ്യ.
നാൽപ്പത് റിയാൽ ആയിരം റുപ്യ
അന്നേരം ഒരു റിയാലിന് എത്രയാ?
ഒരു റിയാലിനെന്ന് പറഞ്ഞാൽ അന്നേരം
ആയിരം ഹരിക്കണം നാപ്പതല്ലേ?
നാൽപ്പത്.
ആലും ഉമ്മാന്റെ പർപ്പിൾ ഫോൺ നല്ല മുത്തായിട്ട് പോയി.
പീപ്പിൾ ഫോണാ, പീപ്പിൾ ഫോണാ,
പർപ്പിൾ.
പിന്നെ അത് ലാസ്റ്റ് മുപ്പത്തഞ്ച്.
പാലിനോ?
പാൽ പാലിനന്ന് ഒരു ലിറ്ററിന് ആകെ അന്ന് ഇരുന്നൂറ് പൈസയല്ലേ ഉള്ളായിരുന്നു.
പാലിനെല്ലാം നല്ല വില കൂടിയില്ലേ?
ഉമ്മാന്റെ പീപ്പിൾ ഫോൺ ഇതാ.
ഇരുന്നൂറ് പൈസയാ ഒരു ലിറ്റർ പാലിനാ?
ഒരു ലിറ്റർ പാലിന് ഇരുന്നൂറ്.
ആ, ഇതല്ലേ ഉമ്മാന്റെ പീപ്പിൾ ഫോൺ. അല്ലാതെ വെക്കുന്നു.
നാൽപ്പത് സിക്കൽ ടു അന്നേരം ഒരു റിയാലിന് ഇരുപത്തഞ്ച് ഉറുപ്യ. ഒരു റിയാലിന് ഇരുപത്തഞ്ച് ഉറുപ്യ ഉള്ളൂ.
അതെ, അത്രയേ ഉള്ളൂ അന്ന്. അന്ന് മൂല്യമുണ്ടല്ലേ, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമല്ലേ ഈ പറയുന്നത്.
അപ്പൊ ഒരു റിയാലിന് ഇരുപത്തഞ്ച് ഉറുപ്യ.
ഇരുപത്തഞ്ച് റുപ്യ കിട്ടുള്ളൂ അന്ന്.
അന്നേരം ഇപ്പൊ ഒരു റിയാലിന് ഇരുന്നൂറ്റി നാപ്പതായി.
ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ എത്ര ഇരട്ടിയാന്ന് കൂടിയത്, അത്രയേ ഉള്ളൂ.
യാ റബ്ബേ.
അതല്ല പറയുന്നത്, നമുക്ക് ഒരു മൂവായിരം റുപ്യ ഒരു മാസം ശമ്പളം ഉണ്ടാവുള്ളൂ ഇവിടെ പണിയെടുത്ത് കഴിഞ്ഞാൽ.
അന്നേരം ആപ്പാക്ക് ആ നാട്ടില് മൂവായിരാ
നാട്ടിലെ മൂവായിരം റുപ്യ ബാക്കി ഉണ്ടാവുള്ളൂ,
ഇതെന്താണ്?
ബാക്കിയാ?
ബാക്കി ചിലവും കഴിച്ചിട്ട്.
നാട്ടില് മൂവായിരം ഉറുപ്പ്യല്ലേ അയച്ചു കൊടുക്കല്?
ഇവിടെ നമ്മളന്നേരം നൂറ് റിയാലെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അന്ന് പിന്നെ പക്ഷെ അന്നത്തെ മൂവായിരം റുപ്യ ഇന്നത്തെ ഇന്നത്തെ
ഉം. പക്ഷെ ആപ്പ അന്നേരം ആപ്പ ഒരു മാസം ഇല്ല മൂവായിരം ഉറുപ്പ്യല്ലേ നാട്ടിലയക്കല്?
അതെ, ആ പൈസ കിട്ടുന്ന പൈസ മാസം അങ്ങ് അയക്കും, നാട്ടിലയക്കും.
ഉം. ഉം. കിട്ടുന്ന മൊത്തം നാട്ടിലയക്കല.
ഇവിടെ ഒന്നും വീട്ടിൽ നിന്ന് മൊത്തം നാട്ടിലേക്കും, ഇവിടെ ഒന്നും മെച്ചമുണ്ടാവില്ല. ഇവിടുന്ന് രണ്ട് അന്ന്
പക്ഷെ നാട്ടില് ഒരു മാസം നാട്ടില് മൂവായിരം പോവൂലേ, ചെലവ് ചെയ്യൂലേ?
ആ ചിലവ് അത്ര.
രണ്ടായിരത്തി നാലില് പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് വന്നു.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോൾ വരാനുള്ളൊരു പിന്നെ പാസ്പോർട്ടൊന്നും പുതുക്കാണ്ടെല്ലാം അവിടെ ഇട്ട് പിന്നെ ഇപ്പോൾ
ഇരുപത്തിരണ്ട് വർഷത്തെ ഗ്യാപ്പല്ലേ? ഇവിടെ പണിയെടുക്കുന്നേനി
ഇവിടെ ഒരു കണക്കിന് ഇവിടെ തന്നെ നിൽക്കുന്ന നല്ലത്, പണിക്കൊന്നും പോകണ്ടല്ലോ, പണിക്കൊന്നും.
ഇവിടെ
പിന്നെ ഇല്ലേ, നമ്മൾ ഉപ്പ വന്ന പിറ്റേ ദിവസം തന്നെ നമ്മൾ ജബൽ അക്തറിലേക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ദിവസത്തേക്ക്. ജബൽ അക്തറിൽ മാത്രമല്ല മസ്കറ്റും എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം കുറച്ച് ദിവസം മാത്രമേ ഇവിടെ ഉണ്ടാവൂ. അന്നേരം എല്ലാം ഒന്ന് ചുറ്റിക്ക പറ്റുന്ന പോലെ ഒമാനെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. കാരണം ഉപ്പ പണ്ട് കണ്ടല്ലേ, ഉപ്പാക്ക് തന്നെ ഭയങ്കര മാറ്റമെല്ലാം പറയുന്നുണ്ടേനു. പിന്നെ നമ്മളിപ്പോൾ പോകുന്ന ജബൽ അക്തറിലേക്കാണ്. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വെഡിങ് ആനിവേഴ്സറി ജബൽ അക്തറിലേനു പോയിട്ടുണ്ടായിന്. നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലേനു. പക്ഷെങ്കിൽ നമ്മൾ ഇപ്രാവശ്യം പോകുമ്പം ആ ഒരു രസം ഇല്ലേനു. കാരണം ഈ പോകുന്ന റൂട്ടെല്ലാം ഭയങ്കര രസം തന്നെയാണ് കാണാൻ. ആ ഒരു മല കയറുന്നതും നമ്മളെ നാട്ടിൽ ഊട്ടിയിൽ പോകുമ്പോൾ ചുരം ഉണ്ടാവില്ലേ, അതെല്ലാം പോലെ മറ്റേ ഹെയർ പിൻസ് ഉണ്ടാവില്ലേ, അതെല്ലാം പോലെ ഉണ്ടേനെ ഉണ്ടാവുമേ കയറാൻ. പക്ഷെങ്കിൽ പോയ സമയം സീസൺ ടൈമല്ല. ഇവിടെ ഇപ്പോൾ ഭയങ്കരമായ തണുപ്പാണ്, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. പിന്നെ പക്ഷെ സീസൺ ടൈമല്ല. കാരണം ഹാർവെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ പോയ സമയത്ത് നിങ്ങൾ എൻ്റെ ആ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അനാറ്, പിന്നെ ഒലീവ്സ്, പിന്നെ റോസസ് എല്ലാം. നമ്മൾ പോയത് ഒക്ടോബറിലേനെ, നമ്മളെ വെഡിങ് ആനിവേഴ്സറിൻ്റെ ടൈമിൽ. അത് കറക്റ്റ് ഹാർവെസ്റ്റിംഗ് ടൈമേനു. നിങ്ങൾ ജബൽ അക്തറിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എട്ടാം മാസം തൊട്ടിട്ട് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ ഒരു മൂന്ന് മാസത്തിൽ മാത്രമേ ജബൽ അക്തറിൽ പോകാവൂ. ആ ടൈമാണ് അനാറെല്ലാം അത്രയ്ക്കും വിളഞ്ഞു നിൽക്കുന്നൊരു ടൈമായിരിക്കുമേ. ഭയങ്കര രസം കാണാൻ. എല്ലാ വീട്ടുമുറ്റത്തും ഒലീവ്സും അനാറും എല്ലാമായിട്ട് ഭയങ്കര അടിപൊളിയായിരിക്കും. പക്ഷേങ്കിൽ നമുക്ക് ഇപ്രാവശ്യം വരുമ്പോൾ ഉപ്പയും ഉമ്മയും ഉള്ളതുകൊണ്ട് ആ ഒരു രസം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ മുന്നേ വന്ന ആ ഒരു രസമില്ലേനു. ഇവർ വരുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടെങ്കിൽ എല്ലാവിടെയും ഇങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം നിറഞ്ഞ് നിൽക്കുന്നുണ്ട്, നല്ല രസം ഉണ്ടാവും രസം ഉണ്ടാവേനു നമ്മൾ വിചാരിച്ചിനെ. പിന്നെ നമ്മൾ അന്ന് നിന്ന സെയിം റിസോർട്ടിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ടുള്ളത്. പക്ഷേങ്കിൽ എന്താ പറയുക, അന്ന് വരുമ്പോൾ ഇത്ര തണുപ്പില്ലേനു, ഇന്ന് ഭയങ്കര തണുപ്പേനു. പിച്ചുവിന് ഒരു ജാക്കറ്റെല്ലാം ഇന്നുവിൻ്റെ ഞാൻ കൊടുക്കുക കേട്ടോ ചെയ്ത, ഒന്ന് എക്സ്ട്രാ എടുത്തിട്ടുണ്ടേനു. പിന്നെ ഇതാണ് നമ്മളെടുത്ത റൂം. ഒരു ഫാമിലി റൂമാണ് എടുത്ത. ഒരു ഹാളും രണ്ട് ബെഡ്റൂമും എല്ലാം ആയിട്ട്. പിന്നെ ഇവിടെ എല്ലാ റേഞ്ചിലുള്ള റിസോർട്ടും റൂമും എല്ലാം അവൈലബിൾ ആയിരിക്കും. പണ്ട് ആ വ്ളോഗ് കണ്ട മുതൽ എനിക്ക് എപ്പോഴും മെസ്സേജ് ചെയ്യലുണ്ട് കുറേ ആൾക്കാർ. ഒമാനിലുള്ളവർ തന്നെ ഇവിടെ പോവാത്തവരുണ്ട്. പോകുന്നുണ്ട്, ഞാൻ പറഞ്ഞ ടൈമിൽ മാത്രമേ കേട്ടോ പോവാവൂ.
ഭയങ്കര രസമായിരിക്കും. ഇത് വലിയ റൂമേനു കേട്ടോ, നല്ല അടിപൊളി അടിപൊളി സൗകര്യമുള്ള റൂമേനു. പിന്നെ ഇല്ലേ ഉപ്പ വരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലേനു. പിന്നെ പണ്ടൊന്നും പണ്ട് ഒന്നും അധികം എല്ലായിടെയും പോയി കറങ്ങുക അങ്ങനെയൊന്നും ചെയ്യൂലല്ലോ. എന്താ പറയുക, ഉപ്പ അന്ന് ഫാമിലി ആയിട്ടൊന്നും നിന്നിട്ടില്ല. പിന്നെ അവരെല്ലാം പണ്ട് ജോലി ചെയ്യും, പിന്നെ റൂമിൽ പോവും, അങ്ങനെയല്ലേ ചെയ്യൂ, എല്ലായിടെയും കറങ്ങാനൊന്നും പോവില്ലല്ലോ. ഉപ്പ ഇങ്ങോട്ടേക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഒമാനിൽ കുറേ വർഷം ഉണ്ടേനു, സൗദിയിൽ കുറേ വർഷം ഉണ്ടേനു, പിന്നെ ഒമാനിലും ഉണ്ടേനു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നിർത്തി നാട്ടിലേക്ക് പോയതേനു. അങ്ങനെ എന്താ പറയുക, ഒമാനിൽ തന്നെ ഉപ്പ കാണാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. ഉപ്പ പണ്ട് ഡ്രൈവറേനു കേട്ടോ. ട്രക്ക് ഉണ്ടാവില്ലേ, വലിയ ട്രക്കല്ല, ചെറിയൊരു വാന് പോലത്തെ ട്രക്ക് ഉണ്ടാവില്ലേ, ആ ട്രക്കിൽ ഇങ്ങനെ ഫുഡ് സപ്ലൈ, ഒരു കമ്പനിയിൽ ഫുഡ് സപ്ലൈ, അങ്ങനെ അതേനു ഉപ്പാൻ്റെ ജോലി. പിന്നെ പിച്ചു നാട്ടിൽ നിന്ന് സ്കൂളെല്ലാം കട്ട് ചെയ്തിട്ടാണ് വന്നേനെ, ഒരാഴ്ചത്തേക്കാണ് വന്നേ. പിന്നെ എന്താ പറയുക, ശനി ഞായർ എല്ലാം ലീവ് ഉണ്ടാവുമല്ലോ, അങ്ങനെയെല്ലാം കുറച്ചല്ലേ കട്ടാവുമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് വന്നേ. പക്ഷേങ്കിൽ ഇപ്പോൾ അവരിവിടെ വന്നിട്ട് ഒരു എട്ടൊമ്പത് ദിവസമായി, ഇനിയും തിരിച്ചു പോയിട്ടില്ല. ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുമ്പം അവരിവിടെ തന്നെ ഉണ്ട്. ഇൻഷാ അള്ളാ ഇനി ഒന്ന് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നാട്ടിലേക്ക് തിരിച്ചു പോകും. കാര്യം ഉപ്പയും നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്, പിച്ചുവിന് സ്കൂളുണ്ട്, പിന്നെ അങ്ങനെ അതുകൊണ്ട് നേരത്തെ പോകണമെന്നുണ്ട്. ഇതിപ്പോൾ ആ റിസോർട്ടിലുള്ള മറ്റേ ഡ്രസ്സെല്ലാം എടുത്തിട്ടിട്ട് വെറുതെ കളിക്കലാണ് അവർ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇവിടുന്ന് നമ്മളെടുത്ത റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ, നല്ല രസമുള്ള വ്യൂ ആ രാത്രിക്ക്. പക്ഷെങ്കിൽ ഉമ്മാക്കൊന്നും തണുപ്പിടെ സഹിക്കാൻ പറ്റുന്നില്ലേനു, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഏനുവേ. പിന്നെ ഇല്ലേ പിച്ചു, ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ സെക്കൻഡ് ടൈമാണ് വരുന്നതെന്ന്. ഓൻ ആദ്യം വന്ന വ്ളോഗെല്ലാം എന്നെ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. കുറച്ച് ചെറുതേനു അന്നേരം പിച്ചു, ഒരു രണ്ട് മൂന്ന് വർഷമായി തോന്നുന്നു, മൂന്ന് വർഷം ആയി ഓനിവിടെ വന്നിട്ട്. പിന്നെ നമ്മൾ വരുമ്പോൾ ഇല്ലേ ബാർബിക്യൂ ചെയ്യാനുള്ള സെറ്റപ്പിലെല്ലാം തന്നെയാണ് വന്നിന്. ബീഫിൻ്റെ സ്റ്റേക്ക് എടുത്തിനേനു. പിന്നെ നമ്മൾ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ ലുലുവിൽ പോയിട്ട് വാങ്ങുക കേട്ടോ ചെയ്തത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ടെൻറ്റ് ചെയ്തിട്ടില്ല, നമ്മൾ ജബൽ ഷംസിൽ പോയിട്ടില്ലേനാ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക്. അന്നേരം ടെൻറ്റ് ചെയ്യുമ്പോൾ വാങ്ങിയ തെർമോക്കോൾ ബോക്സ് അല്ലേനെ, ഇതൊന്ന് നമുക്ക് ഭയങ്കര യൂസ് ആകുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. നമ്മൾ പിന്നെയും ഒന്ന് രണ്ട് പ്രാവശ്യം യൂസാക്കി. ചിക്കൻ തന്തൂരിൻ്റെയും ചിക്കൻ ഗ്രീൻ ചില്ലിൻ്റെ എല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ച പീസാണ് വാങ്ങിയത്. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങീന്, ലെബനൻ ബ്രെഡ് വാങ്ങീന്, കുബൂസില്ലേ അത് വാങ്ങീന്. പിന്നെ ഇതാ ബീഫിൻ്റെ സ്റ്റേക്ക് ഇതിൽ വെച്ചിട്ട് തെർമോക്കോൾ ബോക്സിലാണ് വെച്ചത്. പിന്നെ ഇവിടെ തണുപ്പും ആയതുകൊണ്ട് അത് പിന്നെ കട്ട പോകാൻ ഭയങ്കരമായിട്ട് നമ്മൾ പാട് പെട്ടണേനെ, കാരണം ഭയങ്കര തണുപ്പായി പോയി. പിന്നെ ഇതില്ലേ മഷ്റൂം ഉണ്ട്, മറ്റേ സാലഡ് ഓണിയൻ ഉണ്ട്, പിന്നെ ഗാർലിക്, പച്ചമുളക്, ഇത്രയും സാധനമേ വേണ്ടൂ. മസാല പൗഡേഴ്സ് ഒന്നും വേണ്ടല്ലോ, ഉപ്പും കുരുമുളകും മാത്രം മതി.
പിന്നെ നമ്മൾ ഈ എന്താ പറയുക ബ്രോക്കോളി ഇല്ലേ, അത് നമ്മൾ സാധാരണയാണെങ്കിൽ ചൂടുവെള്ളത്തിലെല്ലാം ഇട്ട് കഴുകൂലേ. ഇവിടുന്ന് പിന്നെ ആ സെറ്റപ്പൊന്നും നമ്മൾ നോക്കിയിട്ടില്ല. നമ്മൾ പുറത്ത് റിസോർട്ടിൽ തന്നെ, പക്ഷേങ്കിൽ കുറച്ച് ഒരു കോർണറിലായിട്ട് അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ടെൻറ്റ് ചെയ്തത് കേട്ടോ. ഇത് വലിയൊരു റിസോർട്ടാണ്. സാധാരണ അവർ അലോ ഒന്നും ചെയ്യൂല. നമ്മൾ വെറുതെ ചോദിച്ചു നോക്കി. നമ്മൾ വിചാരിച്ച് റിസോർട്ടിൻ്റെ പുറത്ത് എവിടെയെങ്കിലും പോകാമെന്ന്. പക്ഷെ നമ്മൾ വെറുതെ ചോദിച്ചു നോക്കി, നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്യട്ടെ എന്ന്. അന്നേരം അവരൊരു കോർണറിൽ ടെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളവിടെ ടെൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ബ്രോക്കോളിയെല്ലാം പച്ചവെള്ളത്തിലാണ് കഴുകി. അതാ പറഞ്ഞ് റൂമിൽ പോയി ചൂടുവെള്ളത്തിൽ കഴുകാൻ നമുക്ക് പറ്റുന്നില്ലേനു. പിന്നെ അങ്ങനെ ജസ്റ്റ് കഴുകി ഒപ്പിച്ച് പിന്നെ മഷ്റൂമും ഇതാ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ വെളുത്തുള്ളി എന്തായാലും എടുക്കണം, ഇങ്ങനെ എന്താ പറയുക സ്റ്റേക്കെല്ലാം ഉണ്ടാക്കാൻ പോകുന്നതാണെങ്കിൽ. പിന്നെ ഇപ്രാവശ്യം ഞാൻ ഹേർബ്സ് ഒന്നും എടുത്തിട്ടില്ല, ഞാൻ മറന്നുപോയി വാങ്ങാൻ വേണ്ടിയിട്ട്. റോസ്ബെറി വാങ്ങണ്ടേനു.
ഇല്ലേ നോമ്പ്
ഇവിടെ വരാനായില്ലേ, എത്ര വേഗമല്ലേ മാസങ്ങളെല്ലാം പോകുന്നു. റംലാൻ ആവാനായി. എനിക്കിങ്ങനെ കമൻറ്റ് വരുന്നുണ്ടായിരുന്നു, റംലാൻ ആവാനായില്ലേ, കുറച്ച് സ്നാക്കിൻ്റെ റെസിപ്പീസെല്ലാം അപ്ലോഡ് ചെയ്യണേന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നി ഇപ്പെങ്ങാനും എനിക്ക് അങ്ങനെ കമൻറ്റെല്ലാം വന്നേന്ന് തോന്നി കഴിഞ്ഞ റംലാനിന്. ഇൻഷാല്ല ഞാൻ സ്നാക്ക് റെസിപ്പീസെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ആണെങ്കിൽ എനിക്ക് എന്തോ ഒരു മടി പോലെയായി വ്ളോഗെല്ലാം അപ്ലോഡ് ചെയ്യാനും. മടിയെന്ന് പറഞ്ഞാൽ ഒരു എന്തോ ഒരു ലാഗ്, എനിക്ക് പറ്റുന്നില്ല. ഞാൻ വിചാരിച്ച ദിവസം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ എന്തെല്ലോ ഒരു കുറേ മാസങ്ങളായിട്ട് ഞാൻ അങ്ങനെ തന്നെയല്ലേ ചെയ്യല്. എനിക്കെന്തോ ഞാൻ നല്ലോണം യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ആക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് ഇരിക്കലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എന്തോ ഒരു ഒരു ടച്ച് വിട്ട പോലെ ഇപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല. എനിക്ക് തന്നെ കമൻറ്റ് വരാൻ തുടങ്ങി, നിങ്ങളിപ്പോൾ ഭയങ്കര മടിയാണല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട്. ഇൻഷാല്ല എല്ലാം ഒന്ന് സെറ്റാക്കണമെന്നുണ്ട്. നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് വ്ളോഗെല്ലാം ചെയ്യണമെന്നുണ്ട്. ഞാൻ പണ്ടാണെങ്കിൽ ഒരു ദിവസം വീഡിയോ ഇടും, പിറ്റേ ദിവസം ഇടൂല, നേരെ പിറ്റേ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യും, അങ്ങനെയേനു. പക്ഷെ ഇപ്പം മൊത്തത്തിൽ മാറിപ്പോയി. പിന്നെ ഇത് അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്കാവുന്നതിന് ഇങ്ങനെ അതിൽ തന്നെ എടുത്തിട്ട് കഴിക്കലേനു കേട്ടോ. പിന്നെ ഇതെങ്ങനെ തന്നെയാണ്, അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ഇത് രസം ഉണ്ടാവുക. എല്ലാം മൊത്തത്തിലായി റെഡിയായിട്ട് കഴിക്കാൻ നിന്നാൽ അത്ര വലിയ രസം ഉണ്ടാവില്ല. അതിൽ തന്നെ എടുത്ത് വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഇതാ കുട്ടിക്കൊന്നും വലിയ ഇഷ്യൂ ഒന്നും ഇല്ലേനു തണുപ്പ്. പക്ഷേ എങ്കിൽ ഉമ്മാക്ക് നല്ല വിഷയേനു. ഉമ്മാക്ക് തണുപ്പ് സഹിക്കാൻ പറ്റൂല. ഇങ്ങോട്ടേക്ക് വന്നിട്ട് തന്നെ ഉമ്മ പറയലേനു ഞാൻ വന്ന മുതലെടു തണുപ്പ് തന്നെയാണെന്ന്. കാര്യം ഉമ്മ വന്ന സമയം അതേനു. പക്ഷേ ഇപ്പം കുറച്ച് കുറച്ച് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. മസ്കറ്റിൽ ഉള്ള പോലെയല്ല, നമ്മൾ ബുറൈമിയിലായതുകൊണ്ട് തണുപ്പ് കുറച്ച് കൂടുതലാണ്, ഭയങ്കര തണുപ്പാണ്. ഉമ്മാക്ക് വന്നപാട് ഒന്ന് രണ്ട് പ്രാവശ്യം പനിയെല്ലാം വന്ന് സാഡായി. ഉമ്മാക്ക് അന്നേരം ഭയങ്കര ഇടങ്ങേറായിരുന്നു. ഉമ്മ പറഞ്ഞു ഈ സമയത്ത് ഒരിക്കലും ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ വന്നിട്ടിപ്പോൾ ഓൾമോസ്റ്റ് മൂന്ന് മാസമാവും തിരിച്ചു പോകുമ്പോഴത്തേക്ക്. രണ്ട് രണ്ടര മാസം, മൂന്ന് മാസമാവില്ല, രണ്ടര മാസം അങ്ങനെ എങ്ങാനും ആവും കേട്ടോ.
വേഗം വേഗം മാസങ്ങളെല്ലാം പോകുന്നുണ്ട്. ഉമ്മ വരുമ്പോൾ ഭയങ്കര സന്തോഷം. ഇനിയിപ്പോൾ പോകുമ്പം വല്ലാണ്ട് സങ്കടമാവും, റൂം എന്തോ ആരും ഇല്ലാത്ത പോലെയാവും കേട്ടോ. അങ്ങനെ നമ്മൾ രാത്രി നമ്മൾ ഗ്രില്ലെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇതാ പിറ്റേന്ന് രാവിലെയായി. ഇന്ന് ഒരു ഉച്ചയെല്ലാം ആകുമ്പോൾ നമ്മളിരുന്ന് ചെക്ക് ഔട്ട് ചെയ്യും. ഇതാണ് നമ്മൾ താമസിച്ച റിസോർട്ട് കേട്ടോ. ഷഹബ് എന്നാണ് പേര്. പക്ഷെങ്കിൽ ഇതിപ്പം ഗവൺമെൻറ്റിന് ഹാൻഡ് ഓവർ ചെയ്തെന്ന് അങ്ങനെ എന്തെല്ലാം ഇവിടുത്തെ മാനേജ്മെൻറ്റ് പറയുന്നുണ്ടേനു കേട്ടോ. അതുകൊണ്ട് എന്തെല്ലോ പണികളെല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു റിസോർട്ടും കൂടി ഉണ്ട്. രണ്ടെണ്ണം ഒരുമിച്ചാണ്. ഷഹബ് പിന്നെ വേറെ ഏതോ ഒരു പേരും കൂടി ഉണ്ട്, എനിക്കറിയില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെയാണ് താമസിച്ചിന്, അതുകൊണ്ട് നമ്മൾ ഇതന്നെ എടുത്തതാണ്. പിന്നെ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ട, കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഒലീവിൻ്റെ ഒരു കുഞ്ഞ് ഗാർഡനാണ്. ഇതിൽ ഫുൾ ഒലീവ്സേനു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം. ഇപ്രാവശ്യം ഒന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, അതിലൊരു മിസ്സിങ് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഒലീവെല്ലാം ഉണ്ടായ ഉപ്പാക്കും ഉമ്മാക്കെല്ലാം കാണിച്ചു കൊടുക്കാമെന്നെല്ലാം വിചാരിച്ചിനേനു. പക്ഷെ വരുമ്പോൾ നമുക്ക് ഐഡിയ ഉണ്ടേനു എന്തായാലും ഉണ്ടാവില്ല, ഹാർവെസ്റ്റിങ്ങിൻ്റെ ടൈമെല്ലാം കഴിഞ്ഞെന്നുള്ളത്.
പിന്നെ ഇല്ലേ, കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ഉമ്മ ഇങ്ങോട്ടേക്ക് വരുമ്പം തന്നെ ഞാൻ ഉപ്പാനോടും വരുന്നോ, ഇവിടെ നമ്മൾ താമസിക്കുന്ന സ്ഥലമെല്ലാം കണ്ടിട്ട് പോകാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉപ്പാക്ക് വലിയ താല്പര്യമില്ലേനു ഇങ്ങോട്ടേക്ക് വരാനൊന്നും. എന്തിനാപ്പാ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത് അങ്ങനെയല്ലേനു പറയൽ, ഞാൻ കുറേ കാലം ഗൾഫിൽ നിന്നല്ലേ അങ്ങനെയല്ലേനു പറയൽ. പക്ഷെ ഇപ്രാവശ്യം എന്തോ വരുന്നോന്ന് ചോദിച്ചേരം വരാമെന്നങ്ങനെ പറഞ്ഞ്. പിന്നെ എന്നാ ഇൻഷാ അള്ളാ നമ്മളും നാട്ടിലേക്കിനി പോവും, സെറ്റിലാവാൻ വേണ്ടിയിട്ട്. ഒന്നും പ്ലാനായിട്ടില്ല ഇൻഷാ അള്ളാ. എന്നിട്ട് ഞാൻ വിചാരിച്ച് അതിന് മുന്നേ ഇവരെല്ലാം ഇങ്ങോട്ടേക്കൊന്ന് കൂട്ടി കാണിച്ചു കൊടുക്കാമെന്ന്. പിന്നെ പിന്നെ ഇതാ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വന്ന സമയത്ത് ബൊഫേനു. പക്ഷേങ്കിൽ ഇപ്പോൾ എന്തോ ഇവിടെ വർക്ക് നടക്കുന്നുണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല, നമുക്ക് സെയിം ബൊഫേ സെറ്റപ്പിൽ തന്നെ സിംഗിൾ സിംഗിൾ പേഴ്സണായിട്ട് അങ്ങനെ കുറേ ടൈപ്പ് കോണ്ടിനെൻ്റലാണ് എല്ലാ രണ്ട് മൂന്ന് ടൈപ്പ് ഫുഡും നമുക്കിങ്ങനെ സെർവ് ചെയ്യുക ചെയ്തിട്ടുണ്ടായിന് കേട്ടോ.
പക്ഷേങ്കിൽ ബൊഫേയിലുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടേനു. പിന്നെ മൂന്ന് ടൈപ്പ് ഇംഗ്ലീഷും അറബിക് യമൻ അങ്ങനെ മൂന്ന് ടൈപ്പ് അങ്ങനെ എന്തോ ആണ് സെർവ് ചെയ്തത്. പക്ഷേ എന്തെല്ലോ ഐറ്റംസ് ഉണ്ടേനു, ടേബിൾ നിറച്ച് കൊണ്ടുവച്ചിട്ടുണ്ടേനു. പക്ഷേങ്കിൽ രസമുണ്ടേനു എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റേ എഗ് ഷക്ഷുക എല്ലാം ഇല്ലേ, അതെല്ലാം ഉണ്ടേനു. മൊത്തത്തിൽ രസമുണ്ടേനു. എന്താ പറയുക, പാൻ കേക്ക് ഉണ്ടേനു, അങ്ങനെ എന്ത് എന്തെല്ലോ ഐറ്റംസ് ഉണ്ടേനു. എന്നാന്ന് നമുക്ക് തന്നെ മൊത്തത്തിൽ നമ്മൾ കഴിച്ചു നോക്കിയിട്ടുമില്ല. അറബിക് പാൻ കേക്കും ഉണ്ടേനു, ഇംഗ്ലീഷ് ടൈപ്പ് പാൻ കേക്കും ഉണ്ടേനു, അങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പോൾ ഇതെല്ലാമാണ് വിശേഷങ്ങൾ. പിന്നെ ഞാനിങ്ങനെ പുറത്ത് പോകുമ്പോൾ എല്ലാം എനിക്ക് കുറേ വീഡിയോസ് എടുത്താൽ അത് അപ്ലോഡ് ചെയ്യണോ വേണ്ടയോ എന്നെല്ലാം വിചാരിച്ചിട്ട് കുറേ കട്ട് കട്ട് ചെയ്ത് കളയും ഇപ്പം ചെയ്യൽ. അങ്ങനെ എങ്ങനെയല്ലോ ഞാൻ തേർട്ടി മിനിറ്റ്സ് ആക്കിയതാണ്.
എന്താ പറയുക, പണ്ടെല്ലാം ഞാൻ എല്ലായിടെ പോകുമ്പോൾ കുറേ വീഡിയോസെല്ലാം എടുക്കേനു. ഇപ്പം വീഡിയോസ് എടുക്കൽ തന്നെ കുറവാണ്. പക്ഷേങ്കിൽ വ്ളോഗ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കമൻസ് എല്ലാം വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമാവുകയും ചെയ്യും. ഇപ്പം കമൻസിന് വോയിസിൽ റിപ്ലൈ കൊടുക്കുക എന്നുള്ള ഓപ്ഷനില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ ഇവരെല്ലാം പോയിട്ട് ഇനിയൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളോട് ഞാൻ കുറേ കമൻറ്റ് ചെയ്യാൻ പറയാം കേട്ടോ. ആ സമയത്ത് ഞാൻ എല്ലാ കമൻറ്റിനും വോയിസിൽ റിപ്ലൈ ചെയ്യാം ഇൻഷാ അല്ലാ. പക്ഷേ ഇപ്പം എനിക്ക് പറ്റില്ല, ഇപ്പോൾ കുറച്ച് തിരക്കാണ്. എനിക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തപാടൊന്ന് പുറത്ത് പോകണം അങ്ങനെയെല്ലാമായിട്ട്. പിന്നെ നമ്മളിതാ ജബൽ അക്തറിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ടാണ് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത്. പിന്നെ നമ്മൾ നേരെ മസ്കറ്റിലേക്ക് പോയി. നിസ്വ ത്രൂ ആണ് ജബൽ അക്തറിലേക്ക് പോകണ്ടേ. പിന്നെ നമ്മൾ മസ്കറ്റിലേക്ക് പോയി. പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരം നമ്മളിങ്ങനെ ഇവരെ എവിടെയാണ് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അന്ന് ഗ്രാൻഡ് മോസ്ക് കണ്ടേ. അങ്ങനെ ഞാൻ വിചാരിച്ച് ഗ്രാൻഡ് മോസ്ക് കാണിച്ചു കൊടുക്കാമെന്ന്. ഉമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം നമ്മൾ ഇവിടെ പോയിട്ടില്ലേനു. കാണാത്തവർക്ക് ഒരിക്കൽ കാണാൻ ഭയങ്കര അടിപൊളി അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മൾ നേരെ ഗ്രാൻഡ് മോസ്കിലേക്ക് കയറി, ആടുന്ന് നിസ്കരിച്ച് പിന്നെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ അത്രയെല്ലാം തന്നെ ഉള്ളൂ. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വ്ളോഗ്സും റെസിപ്പീസെല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank you, bye bye.